എൻ്റെ പേര് ക്രിസ്റ്റി ജോസഫ് എന്നാണ് ഞാൻ കണ്ണൂർ ആലക്കോട് നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ആറാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ എനിക്ക് ഈ പഠിക്കാനൊന്നും പഠന മേഖലകളിലൊന്നും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അത്യാവശ്യം നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്ലസ് ടുവിലാണേലും ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്നു പിന്നെ ഐ എൽ ടി എസ് ഒക്കെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഓവറോൾ സെവനോട് എനിക്ക് പാസ്സാവാൻ പറ്റി അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനോട് വിശ്വാസം ഇല്ലെന്നല്ല ദൈവത്തിനോട് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് കണ്ടുവാനൊരു ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അടുപ്പമില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഐ എൽ ടി സി പാസ്സായി കാനഡയിലോട്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ നീക്കിക്കൊണ്ടിരുന്നു അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴാം തീയതി എനിക്കൊരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി അപ്പോൾ ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായിക്കഴിഞ്ഞ് എൻ്റെ കൈയും കാലും ഒടിഞ്ഞു അത് വലത്ത് കൈയും വലത്തെ കാലും ഒടിഞ്ഞു വലത്തെ കൈയുടെ കൈ വട്ടം ഒടിഞ്ഞു പോയി പിന്നെ കൈ കാല് ബ്ലാസ്റ്റർ ഇട്ടു കയ്യിൽ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ പഴയ ജീവിതം തന്നെ തുടർന്നുകൊണ്ട് പോയി പിന്നെ ഞാൻ ഐ എൽ ടിസ് പഠിപ്പിക്കാനായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി ഐ എൽ ടിസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു പഴയ പോലെ തന്നെ എൻ്റെ ജീവിതം പോയി അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ചൊക്കെ ഞാൻ ദൈവത്തിൽ നിന്നൊക്കെ വിട്ടു നിന്ന ഒരു സമയത്ത് എന്താ പറയുക എൻ്റെ കയ്യിലെ കമ്പി ഒടിഞ്ഞു പോയി അതായത് കയ്യിലുണ്ടായിരുന്ന കമ്പി രണ്ട് കമ്പി ഉണ്ടായിരുന്നു രണ്ടും ഒടിഞ്ഞു എന്നിട്ട് മൊത്തം ഒടിഞ്ഞു മൊത്തം നാശവോശമായി പോയി കൈ വിട്ടുപോയി അതായത് ഞാനിപ്പോൾ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബലം കൊടുക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ മേളിലോട്ട് പോവും ആ ബലംങ്ങ് വിട്ട് കഴിയുമ്പോൾ കൈ പിന്നെ താഴോട്ട് വരും അതുപോലത്തെ അവസ്ഥയായി പോയായിരുന്നു എന്നിട്ട് പിന്നെ രണ്ടാമത് റീ ഓപ്പറേഷൻ ചെയ്തു അപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടർമാരേടെ പോയി ഒപ്പീനിയൻ എടുത്തപ്പോൾ അവർ പറഞ്ഞായിരുന്നു രണ്ടാമത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ റേഡിയൽ നീർ മുറിയാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതുകൊണ്ട് കൈ പാരലൈസ്ഡ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അതിനൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല ഞാൻ എന്നിട്ട് രണ്ടാമത് പോയി ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് വന്ന് അല്ല വാർഡിലോട്ട് വന്ന് ഒക്കെ ഒന്ന് റെഡി ആയപ്പോഴത്തേനും നോക്കുമ്പോൾ എനിക്കെൻ്റെ കൈ പൊക്കാൻ പറ്റുന്നില്ല എൻ്റെ വലത്തെ കൈ ഇങ്ങനെയായിരുന്നു ഇരുന്നോണ്ടിരുന്നതാണ് അതെന്നുവെച്ചാൽ ഒന്നും പൊക്ക ഇങ്ങനെ പൊക്കാൻ സാധിക്കത്തില്ല വിരലുകൾ മടക്കാൻ പറ്റത്തില്ല എഴുതാൻ പറ്റത്തില്ല ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായി അങ്ങനെയാണ് അങ്ങനെ ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടുമ്പടി എടുക്കാൻ വേണ്ടി വന്നു ഉടുമ്പടി എടുക്കാൻ വേണ്ടി വന്നത് തന്നെ മാതാവിന് വലിയ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു എടാ നമുക്ക് അവിടെ പോയാലോ എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ അങ്ങനെ ചുമ്മാ വന്നതാണ് ചുമ്മാ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുമ്പസാരിച്ചൊരുങ്ങിയതിന് ശേഷമേ ഉടമ്പടി നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പക്ഷേ ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് പതിയെ കുമ്പസാരിക്കാമെന്ന് വെച്ചു എന്നിട്ട് കുമ്പസാരിച്ചു കാര്യങ്ങളൊക്കെ ചെയ്തു എന്നിട്ട് കുറേ അങ്ങനെ ചെയ്ത അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്നു അപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ഇടയിൽ കുറേ സൗഖ്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് ഇങ്ങനെ അച്ഛൻ പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ ധ്യാനം കൂടിക്കഴിഞ്ഞാൽ ഇത് ശരിയാവുമായിരിക്കും അല്ലാതെ ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു പ്രത്യേകിച്ച് ഉപകാരം ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു അച്ഛൻ്റെ ധ്യാനം കൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു തിങ്കളാഴ്ച വൈകുന്നേരം കയറി ചൊവ്വാഴ്ച രാവിലെ ഇവിടെ എത്തി അപ്പോഴാണ് ഞാൻ അറിഞ്ഞ ധ്യാനം ഇവിടെയല്ല അല്ല നടക്കുന്നതെന്ന് എന്നിട്ട് അങ്ങനെ ഞാൻ അവിടെ വന്നിരുന്നു പിന്നെ എന്നോട് പണ്ടുകൊട്ടേ ആൾക്കാർ പറയുമായിരുന്നു മാതാവിനോടല്ലേ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എന്നിട്ട് കുറേ കരയാനൊക്കെ നോക്കി എനിക്കങ്ങനെ കരയാനൊന്നും പറ്റുന്നൊന്നുമില്ല എന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പർപ്പസ്ഫുള്ളി ഞാൻ കരഞ്ഞു അത് ഉള്ളിൽ തട്ടിട്ടുള്ള ഒരു കരച്ചതൊന്നുമല്ലായിരുന്നു ചുമ്മാ അത് കരഞ്ഞു എന്നിട്ട് അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടി വലിയൊരു കാര്യമായിട്ട് ഇങ്ങനെ ഉഴപ്പി ഉറപ്പിയൊരു മനോഭാവത്തോടെ കൊണ്ടുപോകുവായിരുന്നു എനിക്ക് സങ്കടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈ ഇങ്ങനെ പോയതിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുള്ളൂ കൈ എനക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ പോയി ഞാൻ ഇന്നും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു അപ്പം ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ എൻ്റെ തമ്മനയിൽ കണ്ടത് ഇങ്ങനെയാണ് മാതാവിൻ്റെ ഞാനൊരു കത്തെഴുതി പിന്നെ സംഭവിച്ചതെന്നായിരുന്നു ഞാൻ ആ സാക്ഷ്യം കണ്ടു സാക്ഷ്യം കണ്ട് കണ്ടപ്പോൾ ആ പറഞ്ഞ ആ ചേച്ചി മാതാവിൻ്റെ ഒരു കത്തെഴുതി എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ എന്നെ ഇതു ഞാൻ ഒരു കത്തെഴുതി രണ്ട് കത്തെഴുതി മൂന്ന് കത്തെഴുതി അപ്പോൾ ഞാൻ പറഞ്ഞ ഡേറ്റിലൊന്നും ഒന്നും നടന്നില്ല ഞാൻ എന്നാ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ രാത്രി ഇരുന്ന് പ്രാർത്ഥിക്കും മാതാവിൻ്റെ ഉടമ്പടി തൈലം കയ്യിൽ തേക്കും മാതാവിനെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും എൻ്റെ കൈ ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പിന്നെയും കിടന്നുറങ്ങും അതായിരുന്നു എൻ്റെ അവസ്ഥ എന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് ജൂലൈ ഏഴാം തീയതി ആയത് എൻ്റെ ചേച്ചിയുടെ കല്യാണം അപ്പോൾ അതിന് മുന്നേ ഒരു മര്യാദയ്ക്ക് കല്യാണം കൂടാൻ പറ്റുന്ന ഒരു പറ്റുന്നൊരവസ്ഥയിൽ എൻ്റെ കൈ ആക്കിത്തരണമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഡേറ്റ് വെക്കാനോ അതായത് മാതാവിനെ ലെറ്റർ എഴുതാനോ ഒന്നും പോയില്ല ഞാൻ ഡേറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണിങ്ങനെ അടയ്ക്കും കണ്ണടച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതി ആണെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് മൂന്ന് ദിവസം മതി ആ എന്നാൽ പതിനഞ്ച് പതിനഞ്ചാം തീയതി മാതാവേ പതിനഞ്ചാം തീയതി ആവുമ്പോഴത്തേനും എൻ്റെ കൈ ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അവസാനം ഞാൻ എല്ലാം വിട്ടു മാതാവേ ഇങ്ങനെ ചേച്ചിയുടെ കല്യാണം ആകുമ്പോഴത്തേനും എങ്കിലും എൻ്റെ കൈ ഒന്ന് ശരിയാക്കി തരണമേന്നായി എന്നിട്ട് പിന്നെ ഞാൻ പഴയ ജീവിതം പഴയ പോലെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു അത് പിന്നെ എനിക്ക് കുറച്ച് എവിടെ നിന്നറിയത്തില്ല കുറച്ച് തീക്ഷ്ണതയൊക്കെ വന്നു രാത്രിയൊക്കെ മാതാവ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുമായിരുന്നു കർണക്കൊന്നും തേലുമായിരുന്നു അച്ഛനെ ധ്യാനം കൂടുമായിരുന്നു പ്രസംഗം കേൾക്കുമായിരുന്നു അന്നേരം ഒന്നും ഞാൻ ഇങ്ങനെ പറഞ്ഞൊന്നുമില്ല അതായത് എൻ്റെ കൈ തരണമേ എന്നൊന്നും പറഞ്ഞൊന്നുമില്ല അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതി മാതാവിനെ പറ്റിച്ചു അതുകൊണ്ട് മാതാവിനെ ആ അങ്ങനെ നിർത്തി അങ്ങനെ ഒരു മനോഭാവമായിരുന്നു അത് കഴിഞ്ഞ് എൻ്റെ അങ്കിൾമാരൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ കൈ എങ്ങനെയായി കൈക്ക് സുഖമായോ എന്നൊക്കെ ചോദിക്കും അപ്പോൾ ഒരു ദിവസം അങ്കിൾ എൻ്റെ വീട്ടിൽ വന്നു ഒരു അങ്കിൾ എൻ്റെ വീട്ടിൽ വന്നു എന്നിട്ട് എന്നോട് ചോദിച്ചു കൈ സുഖമായോ എന്നു കൈ എങ്ങനെയാണോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഞങ്ങളെ ഇപ്പോഴും പഴയ പോലെ എപ്പോഴും ഞാൻ ഇങ്ങനെ ആക്കി കാണിക്കുമായിരുന്നു അതായത് ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മളിങ്ങനെ കൈ പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആടും അത്രേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളെ ഇങ്ങനെ ആക്കും അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൈ പൊങ്ങുന്നുണ്ട് എന്നിട്ട് ഞാൻ എൻ്റെ കൈ അങ്ങനെ പൊക്കി നോക്കിയപ്പം കൈ പഴയ പോലെയായി ചേച്ചിയുടെ കല്യാണത്തിന് ഒന്ന് രണ്ടാഴ്ച മുന്നേ ആയിരുന്നു അത് കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ എനിക്കൊരു കൈക്ക് വേറെ പഴയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാ ഒന്നും ഇല്ല അതായത് എഴുതാൻ പറ്റും ഭക്ഷണം കഴിക്കാൻ പറ്റും അതായത് പുറത്തൊക്കെ പോയി കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടതുകി വെച്ചാ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ ഒക്കെ എന്നോട് ചോദിക്കും നീ എന്നെ ഇടതെ വെച്ച് കഴിഞ്ഞു ഞാൻ പറഞ്ഞു ആ പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ട് കഴിക്കുന്നതാണ് അപ്പോൾ അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇതിനു പിൻ ഞാൻ പിന്നെ കാനഡയിലോട്ട് പോകുന്ന കാര്യം പറഞ്ഞല്ലോ അപ്പോൾ വേറെ ഒരു സങ്കടപ്പെടുന്ന അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാനഡയ്ക്ക് പോകാൻ വേണ്ടി മെഡിക്കൽ എടുക്കണം അതെല്ലാവർക്കും അറിയാം അപ്പം മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ടാണ് പോയത് ട്രിവാണ്ട്രത്തോട്ട് അപ്പം നമുക്ക് ആ ഓഫീസിൻ്റെ ഉള്ളിലോട്ട് എല്ലാവർക്കും വരാൻ പറ്റത്തില്ല അപ്പോൾ ഓഫീസിൻ്റെ ഉള്ളിൽ കയറി കുറേ ഫയൽസും പേപ്പേഴ്സും എല്ലാവരും ഉണ്ട് എല്ലാവരും ഞാൻ ഷൂ ആണ് ഇട്ടുകൊണ്ട് പോയേ എല്ലാവരും ഹൈറ്റ് നോക്കുമ്പോൾ ഷൂ ഒഴിച്ചിട്ട് പെട്ടെന്ന് എല്ലാവരും ഷൂ ഷൂ ഇട്ടിട്ട് പെട്ടെന്ന് കയറി പോകുന്നു ഫയൽസൊക്കെ ഇട്ടു എടുത്തു കൊടുക്കുന്നു ഒപ്പിടുന്നു പേരെഴുതുന്നു ഞാൻ നോക്കുമ്പോൾ ഞാൻ വരുമ്പോൾ മാത്രം അവിടെ ബ്ലോക്കാണ് അതായത് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എനിക്ക് ഷൂ കിട്ടണ കുറേ സമയം വേണം ഒപ്പിടണേ പേരെഴുതണമെങ്കിൽ ഞാൻ ഇടത് ഞാൻ അന്ന് എനിക്ക് മൂന്ന് നാല് നാലൊപ്പിടണമായിരുന്നു അപ്പം ഞാൻ മൂ ആ രണ്ടും മൂന്നു നാലൊപ്പും ഇടതുകേ വെച്ച് വലതേ വെച്ചിട്ടെ വലതേ വെച്ചിട്ട് ശരിയാവുന്നില്ല ഇടതേ വെച്ചിട്ടു അതും ശരിയാവുന്നില്ല ഇടതേ വെച്ച് എഴുതാൻ തീരെ അറിയാത്ത ഒരാൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഞാനങ്ങനെ അങ്ങനെ ചെയ്തു അങ്ങനെ നേരം ഒക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു പിന്നെ ഞാൻ മാതാവിനോട് കുറച്ചുകൂടെ നല്ലോണം പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ചെയ്ത് ഉടമ്പടിയുടെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അത് കുടിക്കുമായിരുന്നു തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് മാതാവിൻ്റെ കൈയ്ക്ക് ഇപ്പം പൂർണ്ണ സൗഖ്യം നൽകി ഒന്നും ചെയ്യാൻ പറ്റാത്ത എനിക്ക് ഇപ്പോൾ ഫുഡ് കഴിക്കാം മൈക്ക് ഇങ്ങനെ പിടിക്കാം ഒന്നും ഇതുപോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഇങ്ങനെ മൈക്ക് പിടിക്കാം എഴുതാം എല്ലാം പഴയ പോലെ എൻ്റെ മാതാവ് എനിക്ക് ആക്കി തന്നു ദൈവത്തിന് നന്ദി പ്രത്യേകമായിട്ട് നന്ദി പറയാം മര്യൻ ഉടമ്പടി ഒരു സീരിയസ് ആയൊരു പ്രാർത്ഥനയാണ് ഇത് ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ് അത് പരീക്ഷിക്കാനുള്ളതല്ല മറിച്ച് അത് സ്വന്തമാക്കി ഏറ്റെടുത്ത് ഈ കാലഘട്ടത്തിനു മധ്യേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായത്തോടുകൂടി ഈശോയുടെ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു പ്രാർത്ഥനയാണ് അപ്പോൾ അപ്രകാരം ഒരു പ്രാർത്ഥനയിൽ എപ്രകാരം നമ്മളായിരിക്കണം എന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത് ഒരു രോഗസൗഖ്യം എന്നതിനേക്കാൾ അപ്പുറമായി മരിയിനുടമ്പടി എപ്രകാരം സീരിയസ് ആകുമ്പോൾ അതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഈശോ അമ്മ ഇടപെടുന്നു എന്നതിൻ്റെ ഒരു വെളിപ്പെടുത്തലായിരുന്നു അത് നമ്മൾ യോഹനാനുസൂക്ഷൻ രണ്ടാമത്തെ അധ്യായം അഞ്ചാം തിരുവചനത്തിലൂടെയാണ് പരിശുദ്ധി അമ്മ നമ്മൾ ഈ മുടി എടുക്കാനായിട്ട് ക്ഷണിക്കുന്നത് യോഹനാൻ സൂക്ഷൻ രണ്ടാമത്തെ അഞ്ചാം തിരുവചനം പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക കർത്താവിൻ്റെ വചനം അനുസരിച്ചുകൊണ്ട് ജീവിക്കാമെന്ന് നാം പ്രതിജ്ഞ എടുക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ സഹായത്തോടു കൂടി അങ്ങനെ പ്രതിജ്ഞ എടുത്ത് നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും ഇവിടെ ചെറുപ്പക്കാരൻ ഒരു കാര്യം കൂടെ പറയാനുണ്ട് രാവിലെ ജോസഫ് അച്ഛൻ പറഞ്ഞായിരുന്നു മാതാവിനെ ആരും വലിയ കാര്യമാക്കിയിട്ട് കാണുന്നില്ല മാ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു അപ്പോൾ എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ മാതാവിനെ വലിയ കാര്യമായിട്ട് മാതാവിനോടൊരു ഭക്തിയോ കാര്യങ്ങളോ ഇല്ലായിരുന്നു നമ്മളെല്ലാം ഞാൻ എന്നു വെച്ചാൽ നമ്മളെല്ലാം ആമ്പിള്ളേരല്ലേ അപ്പോൾ നമ്മൾ ഈശോയോടെ പ്രാർത്ഥിക്കേണ്ടേ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം ഈശോയ്ക്കെല്ലാം കുറച്ചും കൂടെ പവർ അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവമായിരുന്നു എനിക്ക് അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ മാതാവിനോട് കുറച്ചും കൂടി ഒരു അടുപ്പവും കാണിക്കാനും നല്ലോണം മാതാവിനോട് പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒരു കൃപ എനിക്ക് ഇതിലൂടെ ലഭിച്ചു ബോധജ്ഞാൻ ദിംഹാസനമായ പരിശുദ്ധി അമ്മ ദൈവത്തിൻ്റെ വചനങ്ങളാലും കർത്താവിൻ്റെ കൃപകളാലും നിറയപ്പെട്ട് പ്രത്യേകമായിട്ട് തന്നെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ ഇനി നിറവേറട്ടെ എന്ന് പറഞ്ഞ് തന്നെ തന്നെ എളിമപ്പെടുത്തിയ പരിശുദ്ധി അമ്മ ഈ ചെറുപ്പക്കാരനെ എളിമപ്പെടാനും സഹായിച്ചു അതുപോലെ ഒരു വലിയ ബോധ്യത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ സഹായം തേടിയാൽ തീർച്ചയായും കർത്താവിൻ്റെ കരങ്ങളിലേക്കായിരിക്കുവാനും അങ്ങനെ കർത്താബിനോടൊപ്പം സഞ്ചരിക്കുവാനും അങ്ങനെ ഈ കരം കൊണ്ടൊന്നും ചെയ്യാനാവുന്നില്ല എന്ന് വിഷമിച്ചപ്പോൾ ഒത്തിരിയേറെ സങ്കടപ്പെട്ടപ്പോൾ ഒത്തിരിയേറെ പരീക്ഷണങ്ങൾ നടത്തി ഒത്തിരിയേറെ അതായത് സാധാരണ നടത്തുന്ന പോലെ ഒരു പ്രാർത്ഥനയുടെ മനോഭാവത്തിലായിരുന്നു മര്യനുടമ്പടിയെ ഈ ചെറുപ്പക്കാരൻ കണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ കൊച്ചു കൊച്ചു പ്രാർത്ഥനാ ശൈലികളിലൂടെ ഓരോ സാക്ഷികൾക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് പരീക്ഷിക്കുന്നു അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ചെറുപ്പക്കാരൻ പറഞ്ഞു ഇതൊക്കെ എപ്പോഴോ എൻ്റെ മനസ്സിലേക്ക് ഒരു വലിയ ഊർജമുണ്ടായി ഒരു തീക്ഷ്ണത കടന്നു വന്നു കാരണം നമ്മൾ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാതെ യേശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാതെ യേശോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമ്മളെപ്പോഴാണോ നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും വിടുന്നത് നമ്മൾ പരിപൂർണമായിട്ട് ഈശോയ്ക്കും അമ്മയ്ക്കും നമ്മൾ എപ്പോഴാണോ കൊടുക്കുന്നത് അപ്പോൾ ദൈവവും ഈശോയും അമ്മയും നമ്മൾ ഏറ്റെടുക്കാൻ തുടങ്ങും അങ്ങനെ ഏറ്റെടുക്കുന്നതാണ് കൃപയെന്ന് പറയുന്നത് എഫ് എസ് സർക്കിളിലെ രണ്ടാമത്തെയും എട്ടാം ദേവചനം വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല അത് ദൈവത്തിൻ്റെ ദാനമാണ് ദൈവത്തിൻ്റെ ദാനം അനുഭവിക്കണമെങ്കിൽ നാം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കണം ഇതാണ് നമ്മളോട് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക ഈ ചെറുപ്പക്കാരൻ എപ്പോഴാണോ കർത്താവ് പറയുന്നത് പോലെ ചെയ്യാൻ തയ്യാറായത് അപ്പോൾ മുതൽ ഈ ചെറുപ്പക്കാരൻ അറിയാതെ തന്നെ കരത്തിൻ്റെ ബല കരം ബലമല്ലാതിരുന്നത് കരം ബലമാക്കപ്പെട്ടു കരം ഒരാൾ അങ്കിൽ ചോദിച്ചപ്പോഴാണ് അപ്പോഴാണ് ഇപ്പോഴും ശരിയായിട്ടില്ലെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കരം ഉയരാ ഉയർത്താൻ സാധിക്കുന്നു ബലമുള്ളതാക്കി മാറ്റപ്പെട്ടു അപ്പോൾ മരീനുടമ്പടിയിലൂടെ സീരിയസ് ആയിട്ട് അതിനെ കണ്ടുകൊണ്ട് ആ പ്രാർത്ഥന നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ് തിരിച്ചറിഞ്ഞ കർത്താവിൻ്റെ വചനം പാലിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ ഈ ചെറുപ്പക്കാരനൂടെ ദൈവം നമ്മെ ഓർപ്പെടുന്നു പരിശുദ്ധി അമ്മ നമ്മളെ ഓർപ്പെടുത്തുന്നു ഈ ചെറുപ്പക്കാരന് മരുന്നുടമ്പടിയിലൂടെ പരിശുദ്ധി അമ്മ ഈശോയും ചെയ്തു കൊടുത്ത ഈ വലിയ രോഗ സൗഖ്യത്തിന് കൃപയ്ക്ക് വലിയ ബോധ്യങ്ങൾക്ക് എളിമപ്പെടാൻ സാധിച്ചതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനും കൂടി നന്ദി പറഞ്ഞ് തൃപ്തിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ചപ്പെടുത്തി ആരാധിക്കാം ഈശോയെ നന്ദി ഈശോ ആരാധന